പൂവേ പൂവേ താഴം പൂവേ, നെഞ്ചിൻ നാളം നീ. പൂവേ പൂവേ താഴം പൂവേ, നെഞ്ചിൻ നാളം നീ. വീണ്ടും വീണ്ടും കാണാൻ തോന്നും മായാജാലം നീ. അഴകെ ആഴിക്കണ്ണാലെ തഴുകും അമ്പിളിക്കുഞ്ഞോളെ, അരികിൽ ചേർന്നിരിക്കൂലേ നിലവേ. വെറുതെ വാടി നിൽക്കാതെ ചിരിയിൽ മുത്തുകൊടഞ്ഞാട്ടെ, മഴവിൽ ചന്തമേ എന്നുമെൻ സ്വന്തമേ. കിളിയേ തത്ത കിളിയേ കുഞ്ചിപ്പറന്നൻ കൂട്ടിലെത്തൂലേ, നിറയെ ചിന്നിച്ചിതറും കുതിയായി. കുറുമ്പേ കള്ളക്കുറുമ്പേ ഉള്ളിലൊളിക്കും നാണമെന്താണ്, മുലരെ മുത്തിപ്പുണർന്നും നലിയാ. തങ്കമേ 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 തന്താനന്നാമേ. മയക്കാട്ടി മയക്കിടല്ലേ, മനത്തൂടി നടത്തിടല്ലേ, കാതിലെന്ന ചുണ്ടതെല്ലാം നിറാടോ. നിന്നെ മാത്രം ഓർത്തിരുന്ന് കണ്ണുകൾ കോർത്തെടുത്ത് കുടമുലെ കാത്തിരിക്കും നാടൻ പെണ്ണാണ്. അഴകെ ചങ്കുലക്കിണ ചോദ്യം ഇതെന്തേ, നീ ആരിക്കണ രാതിയുമെന്തേ, നമ്മൾ രണ്ടും രണ്ടായെന്ന് ലോഹം തീരില്ലേ. ചിഴുതേ കാവിളന്തി വിളക്ക് കൊടുത്തി നാടറിഞ്ഞൊരു തലയും കെട്ടി കയ്യിൽ കയ്യും കോർത്തുന്നുണ്ട് കൂടെ കൂട്ടും ഞാൻ. മഴവിൽ ചന്തമേ നീ എൻ സ്വന്തമേ, തന്താനേ തന്താനേ തന്താനന്നാമേ. പൂവേ പൂവേ താഴം പൂവേ, നെഞ്ചിൻ നാളം നീ. വീണ്ടും വീണ്ടും കാണാൻ മായാജാലം നീ അഴകി ആഴിക്കണ്ണാലെ തഴുകും അമ്പിളിക്കുഞ്ഞോളെ അരികിൽ ചേർന്നിരിക്കൂലേ. നിലവേ വെറുതെ വാടി നിൽക്കാതെ ചിരിയിൽ മുത്തുകൊടഞ്ഞാട്ടെ മഴവിൽ ചന്തമേ എന്നുമെൻ സ്വന്തമേ. കിളേ തത്ത കിളി കുഞ്ചി പറന്നൻ കൂട്ടിലെത്തൂലെ നിറയെ ചെന്ന് ചിതറും കുതിയായി. കുറുമ്പേ കള്ളക്കുറുമ്പേ ഉള്ളിലൊളിക്ക് നാണമെന്താണ് മുളരെ മുത്തിപ്പുണർന്നും നലിയാ.